ആര്യാടൻ ഷൗക്കത്തായിരിക്കും നിലമ്പൂരിലെ UDF സ്ഥാനാർത്ഥി. ആർ ശ്രീജിത്താണ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്. വളരെയേറെ ജോയി ആയിരിക്കുമോ ഷൗക്കത്തായിരിക്കുമോ എന്നുള്ള ചോദ്യം ഇന്ന് മുഴുവൻ അന്തരീക്ഷത്തിലുണ്ടായിരുന്നു. എന്നാൽ അവസാനം നറുക്ക് വീണിരിക്കുന്നത് നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിൽ ആര്യാടൻ ഷൗക്കത്തിനാകും എന്നാണ്. UDF സ്ഥാനാർത്ഥിയായി ആര്യാടൻ മുഹമ്മദിൻ്റെ മകൻ കൂടിയായ ആര്യാടൻ ഷൗക്കത്ത് വരും. എന്തായാലും അന്തിമ തീരുമാനം നാളെ എറണാകുളത്ത് ചേരുന്ന കോൺഗ്രസ് നേതൃയോഗത്തിൽ ഉണ്ടാകും എന്നാണ് അറിയാൻ കഴിയുന്നത്. നാളെ രാവിലെ 9:30 മണിക്ക് കൊച്ചിയിൽ യോഗം നടക്കും. ഈ യോഗത്തിലായിരിക്കും അന്തിമമായി ഈ തീരുമാനമെടുക്കുക. ആർ ശ്രീജിത്ത് വിവരങ്ങളുമായി ചെന്നു. ശ്രീജിത്ത്, ഈ ആര്യാടൻ ഷൗക്കത്തിന്റെ കാര്യത്തിൽ തീരുമാനമായോ?
SKN ഇനി ഔദ്യോഗിക പ്രഖ്യാപനത്തിലേക്ക് കടന്നാൽ മതി. ആര്യാടൻ ഷൗക്കത്തിന് തന്നെയാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ UDF സ്ഥാനാർത്ഥിയാക്കാനുള്ള എല്ലാ സാധ്യതകളും. അദ്ദേഹം സ്ഥാനാർത്ഥിയായേക്കുമെന്നാണ് ഇപ്പോൾ കോൺഗ്രസ് നേതാക്കൾ നൽകുന്ന സൂചന. നേരത്തെ SKN സൂചിപ്പിച്ച പോലെ VS ജോയിയുടെയും ആര്യാടൻ ഷൗക്കത്തിന്റെയും പേരുകളാണ് UDF സജീവമായി പരിഗണിച്ചത്. VS ജോയിക്ക് അനുകൂലമായി ഉണ്ടായിരുന്ന ഘടകം അദ്ദേഹം ക്രൈസ്തവ വിഭാഗത്തിലുള്ള നേതാവെന്ന് മാത്രമല്ല, അവിടെ UDFനെ പിന്തുണയ്ക്കുന്ന, UDFന് പുറത്തുനിന്ന് പിന്തുണയ്ക്കുന്ന ചില സാമുദായിക ശക്തികളും മറ്റും ജോയിക്ക് പിന്തുണ നൽകിയിരുന്നു. എന്നാൽ ആര്യാടൻ ഷൗക്കത്തിന് തന്നെ സ്ഥാനാർത്ഥിത്വം നൽകണമെന്ന തരത്തിൽ ഇപ്പോൾ ലീഗ് നേതാക്കൾ ചിലരും ഒപ്പം തന്നെ കോൺഗ്രസ് തന്നെ ചില നേതാക്കളും ഒരു നിലപാടിലേക്ക് വന്നിരിക്കുന്നു. അദ്ദേഹത്തിന് ഒരവസരം കൂടി നൽകണമെന്നാണ് ഇപ്പോൾ പറയുന്ന കാര്യം. അതുകൊണ്ട് തന്നെ ആര്യാടൻ ഷൗക്കത്ത് ഉപതെരഞ്ഞെടുപ്പിൽ നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയാകാനുള്ള സാധ്യത ഏറിയിരിക്കുകയാണ്. അദ്ദേഹം തന്നെ സ്ഥാനാർത്ഥിയാകും. നാളെ രാവിലെ 9:30 കോൺഗ്രസിന്റെ നേതൃയോഗം എറണാകുളത്ത് ചേരുന്നുണ്ട്. ഈ യോഗത്തിൽ വെച്ചായിരിക്കും സ്ഥാനാർത്ഥി നിർണയത്തിന്റെ കാര്യത്തിൽ അന്തിമ പ്രഖ്യാപനം ഉണ്ടാകാൻ പോകുന്നത്. KC Venugopal അടക്കമുള്ള ഹൈക്കമാൻഡ് നേതാക്കളുമായി കൂടി ആലോചിച്ച ശേഷമായിരിക്കും അന്തിമ പ്രഖ്യാപനം. എന്തായാലും ഇപ്പോൾ ആര്യാടൻ ഷൗക്കത്തിനാണ് സ്ഥാനാർത്ഥിയാകാനുള്ള എല്ലാ മുൻതൂക്കവും എന്ന് തന്നെ ഉറപ്പിച്ച് പറയാവുന്ന സ്ഥിതിയാണ് ഉള്ളത്. എന്തായാലും ഔദ്യോഗിക പ്രഖ്യാപനം ഇനി വരാനിരിക്കുന്നു. ഈ കാര്യത്തിൽ നേരത്തെ മുതൽ തന്നെ പലവിധ ആലോചനകളുണ്ടായിരുന്നു. എന്നാൽ ചെറുപ്പക്കാരനായ ജോയ്ക്ക് വീണ്ടും അവസരമുണ്ട് നൽകണമെന്ന ആര്യാടൻ ഷൗക്കത്തിന്റെ അഭ്യർത്ഥന കോൺഗ്രസ് നേതൃത്വം പരിഗണിക്കുന്നുവെന്നാണ് നമുക്കിപ്പോൾ ലഭ്യമാകുന്ന വിവരം.
ശ്രീജിത്ത്, യഥാർത്ഥത്തിൽ ഇന്ന് 24 മണിക്കൂറിനകം UDF സ്ഥാനാർത്ഥി ആരെന്ന് പ്രഖ്യാപിക്കുമെന്നായിരുന്നല്ലോ VD സതീശനും അതുപോലെ നമ്മുടെ പുതിയ KPC പ്രസിഡന്റും ഒക്കെ പറഞ്ഞിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അങ്ങനെയാണെങ്കിൽ ഇന്ന് തന്നെ ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാകേണ്ടതാണ്. നമുക്കറിയുന്ന വിവരം അനുസരിച്ച് നാളെ എറണാകുളത്ത് ചേരുന്ന ഈ കോൺഗ്രസ് നേതൃയോഗത്തിൽ മാത്രമേ തീരുമാനം പ്രഖ്യാപിക്കൂ എന്ന രീതിയിൽ വാർത്ത വരുന്നുണ്ട്. എന്താണ് അതിൻ്റെ യഥാർത്ഥ വിവരം?
SKN സൂചിപ്പിച്ചതുപോലെ തന്നെ സ്ഥാനാർത്ഥി നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാൽ 24 മണിക്കൂറിനകം തങ്ങളുടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും. അക്കാര്യത്തിലുള്ള എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കിയെന്നാണ് പ്രതിപക്ഷ നേതാവ് VD സതീശനും KPC president Sunny ജോസഫും ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നത്. എന്തായാലും തെരഞ്ഞെടുപ്പിന്റെ പ്രഖ്യാപനം വന്ന് നാളെ രാവിലെ ആകുമ്പോഴാണ് 24 മണിക്കൂർ ആകുക. അതുകൊണ്ട് തന്നെ രാവിലെ 9:30 തങ്ങളുടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുമെന്ന് എന്ന നിലപാട് തന്നെയാണ് ഇപ്പോഴും കോൺഗ്രസ് നേതാക്കൾ ആവർത്തിക്കുന്നത്. ആര്യാടൻ ഷൗക്കത്ത് ആണോ VS Joy ആണോ എന്ന കാര്യത്തിൽ ഇന്ന് രാവിലെ മുതൽ തന്നെ അത്തരം ചില ചർച്ചകൾ സജീവമായിരുന്നു. ലീഗ് നേതൃത്വത്തിലെ ഒരു വിഭാഗം ഈ ആര്യാടൻ ഷൗക്കത്തിന് തന്നെ മത്സരിക്കട്ടെ എന്നൊരു അഭിപ്രായം കോൺഗ്രസ് നേതൃത്വത്തോട് വെച്ചിട്ടുണ്ട്. കാരണം ലീഗിന് കൂടി വലിയ തോതിൽ സ്വാധീനമുള്ള പ്രദേശമാണ് നിലമ്പൂർ മണ്ഡലം. അതുകൊണ്ട് തന്നെ ലീഗിന്റെ അഭിപ്രായങ്ങൾ കൂടി കണക്കിലെടുക്കുന്നു. നിർണായകമായ ഉപതെരഞ്ഞെടുപ്പിൽ PV അൻവറിന്റെ തട്ടകം നിലനിർത്തുക എന്നത് കോൺഗ്രസിന്റെ ഒരു അഭിമാന പ്രശ്നമായി നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും ഉചിതനായ സ്ഥാനാർത്ഥി എല്ലാ വിഭാഗങ്ങളുടെയും ഒരു ആലോചന കൂടി എല്ലാ വിഭാഗങ്ങളുടെയും അഭിപ്രായങ്ങൾ പരിഗണിച്ചുകൊണ്ടുള്ള തീരുമാനത്തിലേക്കാണ് വരുന്നത്. VS Joy
ഒരു കാര്യം കൂടി, ഈ ആര്യാടൻ ഷൗക്കത്താണ് UDF സ്ഥാനാർത്ഥി എന്ന് വരികയാണെങ്കിൽ PV Anwar എടുക്കുന്ന നിലപാട് എന്തായിരിക്കും? കാരണം അദ്ദേഹത്തിന്റെ പ്രിഫറൻസ് VS Joy ആണല്ലോ.
SKN സൂചിപ്പിച്ചത് ശരിയാണ്. PV Anwar ഒപ്പം തന്നെ UDFനെ പിന്തുണയ്ക്കുന്ന ചില സാമുദായിക ശക്തികളൊക്കെ തന്നെ ആര്യാടൻ ഷൗക്കത്തിനേക്കാൾ പരിഗണിച്ചിരുന്നത് VS Joy ആയിരുന്നു. ആദ്യഘട്ടത്തിൽ ഈ ആര്യാടൻ ഷൗക്കത്താണെങ്കിൽ തനിക്ക് വിയോജിപ്പുണ്ടാകുമെന്ന തരത്തിൽ അൻവർ പരസ്യ പ്രതികരണം നടത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ UDFുമായുള്ള സഹകരണത്തിനുള്ള പാതകളെല്ലാം വെട്ടിത്തുറന്നിരിക്കുന്നു. UDFുമായി സഹകരിച്ച് മുന്നോട്ട് പോകാനുള്ള തീരുമാനമൊക്കെ വന്നിരിക്കുന്നു. അതുകൊണ്ട് തന്നെ UDF സ്ഥാനാർത്ഥി ആരെ പ്രഖ്യാപിച്ചാലും പിന്തുണയ്ക്കുമെന്ന ഒരു നിലപാടിലേക്ക് PV Anwar വരുന്നുണ്ട്. PV Anwar അത്തരം കാര്യങ്ങളിൽ UDFന്റെയും കോൺഗ്രസിന്റെയും തീരുമാനങ്ങൾ ചോദ്യം ചെയ്യാൻ മുന്നോട്ട് വരില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ ആര്യാടൻ ഷൗക്കത്തിന് അൻവറിന്റെ ഭാഗത്തുനിന്ന് വലിയ വെല്ലുവിളി ഉണ്ടാകാൻ സാധ്യതയില്ല.
ഓക്കെ, R ശ്രീജിത്താണ് വിവരങ്ങൾ നൽകിയത്. ആര്യാടൻ ഷൗക്കത്തായിരിക്കും നിലമ്പൂരിൽ UDF സ്ഥാനാർത്ഥി എന്നുള്ള രീതിയിലുള്ള സൂചനകളാണ് കോൺഗ്രസ് നേതൃത്വത്തിൽ നിന്ന് വരുന്നത് എന്നാണ് R Sreejith report ചെയ്യുന്നത്. ഏകദേശം ഇക്കാര്യത്തിൽ തീരുമാനം ഉണ്ടായിക്കഴിഞ്ഞു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.